So hello friends, welcome back. അങ്ങനെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ Kerala Blasters പ്ലേ ഓഫിലേക്ക് ഒരു പടി കൂടി കുറച്ചൊന്ന് അടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഉറപ്പിച്ചിട്ടില്ല. Jamshedpur FCക്കെതിരെയുള്ള മാച്ചിൽ ഒരു സമനില, 1-1 ഒരു സമനിലയോടെ 30 പോയിന്റിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഒരു സമനിലയോ അല്ലെങ്കിൽ ഒരു വിജയമോ കൊണ്ട് ആ ഒരു പ്ലേ ഓഫ് ഉറപ്പിക്കാൻ സാധിച്ചേക്കും. അല്ലെങ്കിൽ മറ്റു ടീമുകളുടെ പെർഫോമൻസ്, അവരുടെ റിസൾട്ടുകളുടെ ആനുകൂല്യമുണ്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് ഏകദേശം ആ ഒരു ടോപ്പ് 6 ഉറപ്പിച്ചതാണ്. പക്ഷേ പെർഫോമൻസ് വൈസ് വീണ്ടും വലിയ സന്തോഷമൊന്നും തരാത്ത ഒരു മാച്ച് എന്ന് തീർച്ചയായിട്ടും പറയാം. ഒരു വിജയം അല്ലെങ്കിൽ ഒരു നല്ല പെർഫോമൻസ് എന്ന് പറയുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവലിലേക്ക് ഈ ഒരു മാച്ചിലും ബ്ലാസ്റ്റേഴ്സിന് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. ആൻഡ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, Jamshedpur FC നമ്മൾ പിന്നെയും നേരിടുമ്പോൾ സൂപ്പർ കപ്പിലാണെങ്കിലും അവർ നമ്മുടെ ടാക്ടിക്സ് ഒക്കെ വളരെ വലിയ രീതിയിൽ ഈ പറഞ്ഞ പൊളിച്ചൊരു ടീമാണ്. സോ അങ്ങനെ ഒരു ടീമിനെ പിന്നെയും നേരിടുമ്പോൾ അതിൻ്റെതായുള്ള പ്രശ്നങ്ങൾ ആ ലെവലിൽ കണ്ടില്ല എന്നുള്ളത് ഒരു ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം സൂപ്പർ കപ്പിലാണെങ്കിലും നമ്മളെ തോൽപ്പിച്ചൊരു ടീമാണ്. ആൻഡ് ഈ പറഞ്ഞ പോലെ ടാക്ടിക്സ് ആണെങ്കിലും പെർഫോമൻസ് വൈസ് ആണെങ്കിലും ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഒരു വലിയ അപ്പർ ഹാൻഡ്, അതും ആ ഒരു സമയത്ത് ISLലെ ബെസ്റ്റ് ടീമിനെ നമ്മൾ മോഹൻ ബഗാനെയും മുംബൈ സിറ്റി FC ഒക്കെ തോൽപ്പിച്ച ഏതാണ്ട് ആ ഒരു ടീം വെച്ച് കളിച്ചിട്ടും ഈ പറഞ്ഞ പോലെ നമ്മൾ തോൽപ്പിക്കാൻ സാധിച്ചൊരു ടീമാണ് Jamshedpur FC. അങ്ങനെ ഒരു ടീം കുറച്ചുകൂടി ദുർബലമായുള്ള ഒരു ബ്ലാസ്റ്റേഴ്സ് 11-നെതിരെ വരുമ്പോൾ പ്രതീക്ഷിച്ച ആ ഒരു ആധിപത്യം അവർക്ക് ഈ ഒരു മാച്ചിൽ കിട്ടിയിരുന്നില്ല. സോ അത് ഒരു ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് പറയാം. ആൻഡ് ദിമിത്രിയോസിന്റെ ഒരു ഗോളിലാണ് ഈ ഒരു മാച്ചിലും ഒരു സമനില നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ചധികം മാച്ചുകളായിട്ടും നമ്മൾ സീസൺ ത്രൂ ഔട്ട് എടുത്ത് നോക്കുകയാണെങ്കിലും അദ്ദേഹത്തിന്റെ ഗോൾ സ്കോറിംഗ് മികവിലാണ് നമ്മൾ ഒരു സമനിലയിലേക്കോ വിജയത്തിലേക്കോ എല്ലാം എത്തിയിട്ടുള്ളത്. ഇവിടെയും ആ ഒരു സമനില ഗോൾ വന്നിട്ടുള്ളത് ദിമിത്രിയോസിന്റെ കാലുകളിൽ നിന്നാണ്. ആൻഡ് ഈ ഒരു മാച്ചിലേക്ക് വരുമ്പോഴും മിസ് പാസുകൾ ഒരുപാടുണ്ട്. നമ്മൾ തുടക്കത്തിലൊരു ടീമായിട്ട് കളിക്കുന്ന തരത്തിൽ ലൈനപ്സ് വീണ്ടും ചേഞ്ച് ചെയ്യുന്നുണ്ട്. ചില പ്രധാനപ്പെട്ട താരങ്ങൾ ബെഞ്ചിലാണ്, ആവശ്യമില്ലാത്ത ചില താരങ്ങൾ ലൈനപ്പിൽ കാണുന്നു. അങ്ങനെ ഈ പറഞ്ഞ പോലെ ഒരു തുടക്ക ടീമിൻ്റെതായുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിന് മാറിയിട്ടില്ല. ആൻഡ് എനിക്ക് ഈ ഒരു മാച്ചിൽ ഫീൽ ചെയ്തൊരു കാര്യം, ജംഷഡ്പൂരും കേരള ബ്ലാസ്റ്റേഴ്സും വെച്ച് നോക്കുമ്പോൾ ബിൽഡപ്സിലാണെങ്കിലും അറ്റാക്സിലാണെങ്കിലും ഡിഫൻസിലാണെങ്കിലും അവിടെയൊക്കെയും ആ ഒരു ടോപ്പ് 6-ൽ നിൽക്കുന്ന ഒരു ടീമിൻ്റെതായുള്ള ഒരു ക്വാളിറ്റിയിലേക്ക് എത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നില്ല. പലപ്പോഴും ബിൽഡപ്പ് ഫേസിലാണെങ്കിലും ആ ബിൽഡപ്പ് മധ്യനിര വഴി മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന കാര്യത്തിലേക്ക് ഒരുപാട് പിഴവുകൾ, ഒരുപാട് മിസ് പാസുകൾ, അത് സ്മൂത്തായിട്ട് Jamshedpur FC വരുന്നത് പോലെ വരാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് മധ്യനിരയിൽ ഇപ്പോൾ വിപിൻ മോഹനനാണെങ്കിൽ പോലും ഈ ഒരു മാച്ചിൽ കുറച്ച് ഡള്ളായിട്ടാണ് ഫീൽ ചെയ്തത്. അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നത് ദാനിഷ് ഫാറൂഖാണ്. സോ ആ ഒരു മധ്യനിര അത്രയ്ക്ക് അങ്ങോട്ട് ആക്റ്റീവ് ആയതായിട്ടോ അല്ലെങ്കിൽ അവർക്ക് ഒരു സ്പെഷ്യൽ റോള് കിട്ടുന്നതായിട്ടോ ആ റോള് ഭംഗിയായിട്ട് ചെയ്യുന്നതായിട്ടോ അതിന് Jamshedpur FC സമ്മതിക്കുന്നതായിട്ടോ ഈ ഒരു മാച്ചിൽ ഫീൽ ചെയ്തിട്ടില്ല. സോ ആ ഒരു മധ്യനിര കടന്നു പോകാൻ, ആ ഒരു മധ്യനിരയിൽ നിന്ന് മുന്നേറ്റ നിരയിലേക്ക് പോകാനുള്ള ആ ഒരു ഒഴുക്ക്, പന്ത് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ, ബിൽഡപ്പിന്റെ കാര്യത്തിലേക്ക് ഈ ഒരു മാച്ചിൽ വലിയ രീതിയിൽ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ അറ്റാക്കിന്റെ കാര്യത്തിലേക്ക് വരാണെങ്കിലും നമ്മൾ കളി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു പാസ് കാണുന്നുണ്ട്, ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പാസ് അല്ലെങ്കിൽ ഒരു കീ പാസ് എന്ന് പറയുന്ന ഒരു പാത്ത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അത് ഗ്രൗണ്ടിലെ കളിക്കാർ കാണുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. രാഹുൽ KP ആണെങ്കിലും ഈ പറഞ്ഞ പോലെ ദാനിഷ് ഫാറൂഖ് ആണെങ്കിലും അവരൊക്കെ പന്ത് കൊണ്ട് നിൽക്കുമ്പോൾ ലെഫ്റ്റിലോ റൈറ്റിലോ ചില സ്ട്രൈക്കേഴ്സ് ഓപ്പൺ ആണ്. നമ്മൾ അവിടെയൊക്കെ മിസ് ചെയ്യുന്നൊരു കാര്യം ഒരു ക്രിയേറ്ററിനെയാണ്, ലൂണയെ പോലെയോ അല്ലെങ്കിൽ സക്കായിയെ പോലെയോ സഹലിനെ പോലെയൊക്കെയുള്ള ഒരു ക്രിയേറ്റർ അവിടെ ഉണ്ടെങ്കിൽ ആ പാസുകൾ ഒരു ഷോട്ടിലേക്ക് അടിച്ചു കളഞ്ഞ് വേസ്റ്റ് ആക്കാത്ത രീതിയിൽ ആ പാസുകൾ ഫൈൻഡ് ചെയ്യാനാണ് ആ ക്രിയേറ്റർ ശ്രമിക്കുക. സോ അത്തരത്തിലൊരു ക്രിയേറ്ററിന്റെ സാന്നിധ്യം ഈ ഒരു ടീം വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നമുക്ക് ലൂണെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ അത്രയും നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കളിയിലേക്ക് തിരിച്ചു വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഒരു ക്രിയേറ്ററിന്റെ സാന്നിധ്യം മുൻപ് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ സക്കായിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ലൂണയോ ഇല്ലാതെ കളിച്ചിട്ടുണ്ട്. പക്ഷെ അവിടേക്കും ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള അറ്റാക്കിംഗ് ഓപ്ഷൻസ്, അറ്റാക്കിംഗ് മെത്തേഡ്സ് ബ്ലാസ്റ്റേഴ്സിനെ തുറന്നെടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു, ഫുൾ ബാക്സ് വഴിയും അതുപോലെ തന്നെ സെൻട്രലിലൂടെയൊക്കെ. പക്ഷെ ഇപ്പോൾ അതുമില്ല ഇതും ഇല്ലാത്തൊരവസ്ഥയാണ്. ഒരു ക്രിയേറ്ററിന്റെ റോള് ഈ സമയങ്ങളിലാണ് ബ്ലാസ്റ്റേഴ്സ് വളരെയധികം മിസ് ചെയ്യുന്നത്. അത് ഈ പറഞ്ഞ പോലെ ആ ഒരു ഫ്രണ്ടിലേക്ക് വരുമ്പോൾ പല സ്ട്രൈക്കേഴ്സ്, ദിമിത്രോസ് ആണെങ്കിലും സിർണിസ് ആണെങ്കിലും ചിലപ്പോഴൊക്കെ ഓപ്പൺ ആണ്, നമുക്കത് കളി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കാണുന്നുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഗ്രൗണ്ടിലെ പ്ലേയേഴ്സ് അത് കാണുന്നില്ല, ആ പാസ് വെച്ചു കൊടുക്കുന്നില്ല. ചിലപ്പോൾ ഒരൊറ്റ പാസിൽ ചിലപ്പോൾ നമുക്ക് ആ ഒരു ഗോൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പാത്ത് കണ്ടുപിടിക്കാൻ പറ്റിയാണ്. പക്ഷെ അത് ക്രിയേറ്ററിന് സാധിക്കുന്നില്ല, ഒരു ക്രിയേറ്ററിന്റെ റോൾ എടുക്കാൻ ആർക്കും പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നമായിട്ട് തോന്നിയത്. ഡിഫൻസിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ഫോറിൻ സെന്റർ ബാക്സിനെ വെച്ച് കളിച്ചിട്ടും ഈ ഒരു മാച്ചിൽ ഒരു മിസ്സിലൂടെ തന്നെ നമ്മളൊരു ഗോൾ വഴങ്ങിയിട്ടുണ്ട്. അതും ഒരു ഹൈ ലൈൻ അല്ലെങ്കിൽ ഒരു ലോങ് ബോൾ വളരെ സില്ലി എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ കൺവേർട്ട് ചെയ്തിട്ടുള്ള ഒരു ഗോളാണ്. ഓപ്പോസിറ്റ് ടീമിന്റെ ബ്രില്യൻസ് കൊണ്ട് നേടിയൊരു ഗോളിനേക്കാൾ കൂടുതൽ നമ്മുടെ ഒരു നോട്ടപ്പിശ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു പിഴവ് കൊണ്ട് നേടിയൊരു ഗോൾ പോലെ തന്നെയാണ് ഈ ഒരു ഗോളും ഫീൽ ചെയ്തിട്ടുള്ളത്. സോ അവിടെയും നമ്മുടെ ഡിഫൻസ് രണ്ട് ഫോറിൻ സെന്റർ ബാക്കിനെ വെച്ച് കളിച്ചിട്ടും അവിടെ നമുക്ക് ആ ഒരു മുൻതൂക്കം കിട്ടാത്തത് അല്ലെങ്കിൽ ആ ഒരു കൺട്രോൾ കിട്ടാത്തത് കാരണമാകുന്നുണ്ട്. നമുക്ക് ആകെ ആശ്വസിക്കാൻ പറ്റുന്നത് മുന്നേറ്റ നിരയിൽ ദിമിത്രിയോസ് ഗോൾ അടിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ബലത്തിൽ നമ്മൾ ഒരു സമനിലയിലേക്കോ അല്ലെങ്കിൽ ജയത്തിലേക്കൊക്കെ പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി തോൽവിയിലേക്കാണെങ്കിൽ തോൽവിഭാരം കുറയ്ക്കാൻ കഴിഞ്ഞ മാച്ചിൽ മോഹൻ ബഗാനെതിരെയാണെങ്കിലും ദിമിത്രിയോസിന് സാധിച്ചിരുന്നു. സോ അദ്ദേഹത്തിലേക്കുള്ള കൃത്യമായ പന്തുകളുടെ എണ്ണം, അതുപോലെ തന്നെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റ് ഗോൾ സ്കോറേഴ്സ്, ക്രിയേറ്റർ, അതുപോലെ തന്നെ നല്ലൊരു ഡിഫൻസ്, ഗോൾ കീപ്പറിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ആ ഒരു ഗോൾ നോക്കുകയാണെങ്കിലും കൈയുടെ ഇടയിലൂടെയാണ് ഗോൾ പോകുന്നത്. സോ അങ്ങനെയുള്ള എല്ലാ മേഖലയിലും ഒരു ഇമ്പ്രൂവ്മെന്റ് ഇപ്പോഴും ആവശ്യമുള്ള രീതിയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസ്. ആൻഡ് സ്റ്റിൽ നമ്മൾ പോസിറ്റീവ്സ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കളി തോൽക്കുന്ന രീതിയിലോ Jamshedpur FC നമ്മളെ മുന്നേ അറ്റാക്ക് ചെയ്ത അത്രയും ലെവലിൽ ഈ ഒരു മാച്ചിൽ അറ്റാക്ക് ചെയ്തില്ല എന്നുള്ളതാണ് നമുക്ക് സമാധാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് വരുന്നത്. ആൻഡ് ഈ ലെവലിൽ നമ്മൾ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്താലും നമ്മൾ എത്രത്തോളം അവിടെ പിടിച്ചു നിൽക്കും എന്നുള്ളതും ഒരു സംശയമാണ്. ഇതിനിടയിൽ ഒരു ആശ്വാസമായിട്ട് ഗോവയ്ക്കെതിരെ ഒരു കംബാക്ക് ജയം വന്നപ്പോൾ നമ്മളൊരു തിരിച്ചുവരവിൻ്റെ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും പഴയ പാതയിലേക്ക് തന്നെയാണ്, സമനിലയിലൂടെ വീണ്ടും തോൽവിയിൽ നിന്ന് കരകയറാൻ പറ്റിയിട്ടുണ്ട്. സോ ഇനി വിജയങ്ങൾ വരണം. എന്തായാലും ഈ ഒരു മാച്ചിനെ പറ്റി ഒരുപാടൊന്നും സംസാരിക്കാനില്ല. ഗോൾ കണ്ടെത്താൻ പറ്റുമായിരുന്ന ഒരുപാട് ചാൻസസ് അത് കൺവേർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആ ചാൻസസ് തുറന്നെടുക്കാനോ പറ്റിയില്ല എന്നുള്ളതാണ് ഈ ഒരു മാച്ചിലെ തോൽവിക്ക് കാരണമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു മാച്ചിൽ നിങ്ങൾ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. നമുക്ക് എന്തായാലും മറ്റു വീഡിയോയിൽ കാണാം. ബൈ.